കൃത്യമായി പാർട്ടിക്കുള്ളിൽ ഈ രീതിയിൽ ഒരു പാളയത്തിൽ പട വളരെ സുവ്യക്തമായിരിക്കുന്ന ഒരു സാഹചര്യം.
കൃത്യമാണ്. അത് ലേഡി സിംഹം എന്നാണ് തന്നെ ഇതിനു മുമ്പ് ആം ആദ്മി പാർട്ടി നേതാക്കൾ വിശേഷിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് താൻ BJP agent എന്ന് പറയുന്നു. ആ തരത്തിലാണ് ഇന്ന് ആഞ്ഞടിച്ചിരിക്കുന്ന സ്വാതി മലിവാൾ. കാരണം അതെ,
എല്ലാവരെയും താൻ ആം ആദ്മി പാർട്ടിയിലെ പ്രധാന നേതാക്കന്മാരെയും മന്ത്രിമാരെയും ഒന്നൊഴിയാതെ താൻ കോടതിയിൽ കയറ്റും. ആ രീതിയിലുള്ള ദുഷ്പ്രചാരണമാണ് തനിക്കെതിരെ നടത്തുന്നത്.
അതായത് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ആം ആദ്മിക്ക് കിട്ടിയ ഒരു എഡ്ജുണ്ട് ഇന്ത്യ സഖ്യത്തിന്. അത് ഈ വിഷയത്തിൽ വല്ലാതെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടോ എന്ന സംശയം, അത്തരത്തിൽ ചില പ്രചരണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ ചില അന്തരീക്ഷത്തിൽ ചില വാദങ്ങൾ നടക്കുന്ന പശ്ചാത്തലമുണ്ട്. BJPയുടെ ആത്മവിശ്വാസം അത് സ്വാഭാവികമായും കൂട്ടിയിട്ടുണ്ട് ഈ 25-ലെ തെരഞ്ഞെടുപ്പിൽ എന്ന് വേണം കരുതാൻ, അല്ലേ?
അതെ, അതിൽ നമുക്ക് ഈ 7 മണ്ഡലങ്ങളാണ് പ്രധാനമായിട്ട്: Chandni Chowk, New Delhi, East Delhi, North East, North West, West Delhi, South Delhi. കഴിഞ്ഞ തവണ നേരത്തെ രഞ്ജിത്ത് പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ മുഴുവൻ BJP തൂത്തുവാരിയ മണ്ഡലം, ഡോക്ടർ ഹർഷവർദ്ധൻ അടക്കം മീനാക്ഷി ലേഖി അടക്കമുള്ള BJPയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ജയിച്ച അതെ
50% മുകളിൽ വോട്ടുകൾ നേടി BJP ജയിച്ച മണ്ഡലങ്ങളാണ് ഭൂരിഭാഗവും.
ആ ഒരു മണ്ഡലമാണ് ഇത്തവണയും ആം ആദ്മി പാർട്ടിയും NDAയും തമ്മിൽ കൃത്യമായ മത്സരം നടക്കുന്നത്. നോർത്ത് ഈസ്റ്റിൽ കനയ്യകുമാർ ഇന്ത്യൻ നാഷണൽ congress ഇന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന മാറ്റി നിർത്തിയാൽ ബാക്കി അതെ അതെ അതെ
അതെ, അതായത് ആം ആദ്മിയും congress ഉം ഒരുമിച്ച് നേരിടുന്നു. ആ വോട്ടുകൾ ഒരുമിച്ച് ചേരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ലാതെ എല്ലായിടത്തും നേരിട്ട് ഇന്ത്യ സഖ്യം വേഴ്സസ് NDA എന്ന് വരുമ്പോഴും ആം ആദ്മി തന്നെ മറ്റെല്ലായിടത്തും NDAക്കെതിരെ മത്സരിക്കുന്ന മണ്ഡലങ്ങളാണ് ഇതെല്ലാം.
ആ
ഇങ്ങനെ ഒരു സാഹചര്യത്തിനിടയിലാണ് സ്വാതി മലിവാളിന്റെ വിഷയം വലിയ രീതിയിലൊരു തിരിച്ചടിക്ക് ഇടയാക്കിയത്. ഈ സമയത്തും ആ കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്കൊന്നും കുറവില്ല എന്നതാണ് അതിനകത്ത് വാസ്തവം.
അതെ അതെ അതെ,
കെജ്രിവാൾ പറയുന്നത് 300-ലധികം സീറ്റുകൾ നേടും ഇന്ത്യ സഖ്യം.
ഇന്ത്യ സഖ്യം നേടും അല്ലേ? ഇന്ത്യ സഖ്യം നേടി അധികാരത്തിൽ വരും, 300-ലധികം സീറ്റുകൾ നേടും. അത് മറ്റൊരു കാര്യം, അമിത്ഷാ അഹങ്കാരിയായി തീർന്നുവെന്ന് കെജ്രിവാൾ പറയുന്നു. ഡൽഹിയിൽ വന്നപ്പോൾ അമിത്ഷാ വന്നപ്പോൾ 500-ൽ താഴെ സീറ്റുകളിൽ ആളുകൾ മാത്രമാണ് പങ്കെടുത്തതെന്ന് പറയുന്നു. മോദി നിങ്ങളെ പിൻഗാമിയായി തിരഞ്ഞെടുത്തു, പക്ഷെ നിങ്ങൾ പിൻഗാമിയാകുന്നതിന് മുൻപ് തന്നെ വലിയ അഹങ്കാരിയായി സംസാരിക്കുന്നു എന്ന കടുത്ത ആരോപണം അമിത്ഷാക്കെതിരെ ഉന്നയിക്കുകയാണ്.
അതെ, അമിത്ഷാ ജനങ്ങളെ പാകിസ്ഥാനികളെന്ന് വിളിച്ചു എന്നാണ് കെജ്രിവാൾ പറയുന്നത്.
അതെ,
ഇത് ജനം ക്ഷമിക്കുകയില്ല. അത് BJPക്ക് വലിയ തിരിച്ചടിയാകും. ജനങ്ങളെ ചെറുതാക്കി കാണുകയാണ് BJP എന്ന് പറയുന്നുകൊണ്ടാണ് കെജ്രിവാൾ. അതിനിടയിൽ കെജ്രിവാൾ പറയുന്നു ഈ നടക്കുന്നതെല്ലാം BJPയുടെ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. അപ്പോഴും സ്വാതി മലിവാൾ എന്ന് പേര് പറയുന്നില്ല, പക്ഷേ ആ വിഷയത്തിൽ പരാമർശിക്കുന്നില്ല.
പറയുന്നില്ല, ആ വിഷയത്തിൽ പ്രതികരിക്കുന്നുമില്ല എന്നുള്ളത് പ്രധാനമാണ്, പരാമർശിക്കുന്നില്ല.
എങ്കിലും ആം ആദ്മി സ്വീകരിക്കുന്ന നിലപാട്, മന്ത്രി ആതിഷി വാർത്താ സമ്മേളനങ്ങളിൽ എടുക്കുന്ന നിലപാട് എല്ലാം ഇത് BJPയുടെ ഗൂഢാലോചനയാണ് എന്ന് പറയാതെ പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ആം ആദ്മി ഈ വിഷയത്തിനകത്ത്.
തീർച്ചയായും ഇത് വിഷയം മറ്റൊന്നുമല്ല അപർണ, ഇതൊരു വനിതയെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് അറ്റാക്ക് ചെയ്തു എന്നൊരു കേസാണ്. സ്വാഭാവികമായും ഗൗരവമുണ്ട്. ഇന്ന് വിഭവ് കുമാറിനെ ഇന്ന് മുംബൈയിലടക്കം എത്തിച്ച് അന്വേഷണ സംഘം തെളിവെടുക്കുന്ന ഒരു ദിവസം കൂടിയാണ്. കാരണം ചില ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ്സ്, രേഖകൾ ഇതുമായി ബന്ധപ്പെട്ട് മായ്ച്ചു കളഞ്ഞു എന്നുള്ള നിരീക്ഷണമൊക്കെ ഡൽഹി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. നമുക്ക് അതിഥികളിലേക്കൊന്ന് പോകണം അല്ലേ?
അതെ, കെജ്രിവാൾ, അതെ, അതിനു മുമ്പ് കെജ്രിവാളിന്റെ വാർത്താ സമ്മേളനം ഇന്ന് നടന്നത് എങ്ങനെയാണ്, ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷകൾ ഏത് തരത്തിലാണ് എന്നുള്ളത് കണ്ട് തിരിച്ചെത്താം.
അതിനുമുമ്പ് അതെ,
नमस्कार।
आज मैं आप सबसे तीन बातें करना चाहता हूं। एक, जैसे जैसे पांचवें चरण का चुनाव कंप्लीट हो गया और जैसे जैसे चुनाव होते जा रहे हैं वैसे वैसे साफ होता जा रहा है कि 4 जून को मोदी सरकार जा रही है और इंडिया गठबंधन की सरकार बनने जा रही है। ये मैं किस आधार पे बोल रहा हूं, क्योंकि कई लोगों ने सर्वे किए हैं और जो अब सर्वे के फाइंडिंग्स आ रहे हैं उससे साफ जाहिर है कि 4 जून को इंडिया गठबंधन को अपने दम पे 300 से ज्यादा सीट मिल रही हैं और इंडिया गठबंधन देश को एक साफ सुथरी और स्थिर सरकार देने की दिशा में बढ़ रहा है। दूसरी बात आज मैं करना चाहता हूं, कल अमित शाह जी दिल्ली आए थे और दिल्ली आकर उनकी सभा में बताया जाता है जो लोग वहां मौजूद थे 500 से भी कम लोग थे, और दिल्ली आकर उन्होंने देश के लोगों को अनर्गल गाली गलौज करना चालू किया, जनता को गाली देने लगे। उन्होंने कहा कि आम आदमी पार्टी के सपोर्टर पाकिस्तानी हैं। मैं उनसे पूछना चाहता हूं, दिल्ली के लोगों ने हमें 62 सीट 56% वोट शेयर देके सरकार बनाई है, क्या दिल्ली के लोग पाकिस्तानी हैं? पंजाब के लोगों ने हमें 117 में से 92 सीट्स देके सरकार बनाई है, क्या पंजाब के लोग पाकिस्तानी हैं? गुजरात के लोगों ने हमें 14% वोट दिया, क्या गुजरात के भी लोग पाकिस्तानी हैं? गोवा के लोगों ने हमें प्यार दिया, विश्वास दिया, क्या गोवा के लोग भी पाकिस्तानी हैं?
റൈറ്റ്, കെജ്രിവാൾ BJP സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കെജ്രിവാൾ, ആ ആത്മവിശ്വാസം യഥാർത്ഥത്തിൽ ഇപ്പോഴും കെജ്രിവാളിന്റെ വാക്കുകളിലുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
पंचायत के चुनाव।
ഏതായാലും ഡൽഹി 25-ാം തീയതി വോട്ടെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഏത് തരത്തിലായിരിക്കും ഇതൊക്കെ പ്രതിഫലിക്കുക എന്നുള്ളൊരു ചോദ്യമാണ്. ഏതായാലും മാധ്യമപ്രവർത്തകൻ സിബി സത്യൻ നമുക്കൊപ്പം ചേരുന്നു ഈ സമയത്ത്.
സിബി, ഇന്ന് കെജ്രിവാൾ വലിയ ആത്മവിശ്വാസത്തിൽ തുടർച്ചയായി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് ചില ഈ കോടതി പറഞ്ഞ ചില ക്രമങ്ങൾ കൂടിയുണ്ട്, ജാമ്യ വ്യവസ്ഥകളുണ്ട്, അതനുസരിച്ച് സംസാരിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ അപ്പോഴും BJPയെയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും അറ്റാക്ക് ചെയ്യുന്നതിൽ കെജ്രിവാൾ ഒട്ടും പുറകോട്ട് പോകുന്നില്ല. ഇന്നും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നൊരു കാര്യം, ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരും, 300-ൽ കൂടുതൽ സീറ്റുകൾ നേടി എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ഈ കെജ്രിവാളിന്റെ ആത്മവിശ്വാസത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ പ്രതീക്ഷിക്കണോ നമ്മൾ?
ആ ആത്മവിശ്വാസം ഉലഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കൂടിയാണ് ചോദ്യം.
ഇത് നമ്മൾ രണ്ട് തരത്തിൽ കാണേണ്ട വിഷയങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ട് ആം ആദ്മി പാർട്ടി കാണിച്ചൊരു പക്വതക്കുറവ്. അതായത് സ്വാതി മലിവാൾ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിനകത്ത് വളരെ കൃത്യമായൊരു പക്വതക്കുറവ് കേജ്രിവാളിന്റെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ ലീഡർഷിപ്പിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. കാരണം ഏത് വിഷയവും എടുത്ത് എത്ര വലുതായി മാനിപ്പുലേറ്റ് ചെയ്യാൻ പോലും കഴിയുന്ന BJP ആണ് പ്രധാന എതിരാളി. അപ്പൊ അത്തരം ഒരു സംഘടനയുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ, അത്തരം ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ അക്കാര്യത്തിൽ കാണിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ പ്രിക്കോഷൻസ് ഒന്നും എടുക്കാൻ ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. ശരിക്കും പറഞ്ഞാൽ സ്വാതി മലിവാളിനെ അവരുടെ ഒരു ആം ആദ്മിയുടെ പെൺസിംഹം എന്ന് വിശേഷിപ്പിച്ചിരുന്ന ഒരാളാണ്. കാരണം എല്ലാ പ്രശ്നങ്ങളിലും ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ആം ആദ്മിയുടെ ഏറ്റവും ശക്തമായ മുഖമായിട്ട് നിലനിന്ന ഒരാളാണ് സ്വാതി മലിവാൾ. അപ്പൊ അവരുമായിട്ട് ചിലപ്പോൾ സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലാത്ത പ്രശ്നങ്ങളുണ്ടാവാം. അത് രമ്യമായിട്ട്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് ഏറ്റവും സങ്കീർണമായി നിൽക്കുന്ന ഒരവസ്ഥയിൽ അത് രമ്യമായിട്ട് പറഞ്ഞ് തീർക്കുന്നതിന് പകരം അതിനെ കായികമായി നേരിടാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തുണ്ടായ ഒരു വലിയ പിഴവാണ്. ആ പിഴവിനെ അവർ എത്ര വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് നമ്മളിനി നോക്കേണ്ടത്. നിലവിലെ അവസ്ഥ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഒരു വളരെ ശക്തമായിട്ട്, അതായത് ജയിലിൽ നിന്ന് തിരിച്ചു വരുന്ന അരവിന്ദ് കെജ്രിവാൾ വളരെ ശക്തനായിരുന്നു. അദ്ദേഹം മോദിയെയും അമിത്ഷായെയും അതിമാരകമായിട്ട് ആക്രമിച്ചു. BJP അണികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. വളരെ കൃത്യമായ സ്ട്രാറ്റജി ഉപയോഗിച്ച് BJPയുടെ ആത്മവിശ്വാസം ഉലയ്ക്കുന്ന തരത്തിൽ, BJPയെ പുതിയ വിവാദങ്ങൾക്ക് മറുപടി പറയാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ വളരെ ആവേശകരമായ കാര്യങ്ങൾ, ഇന്ത്യ സഖ്യത്തിനും ആവേശം പകരുന്ന രീതിയിലുള്ള ഒരുപാട് തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നു. അതിലൊന്നാണ് ഈ മോദിയുടെ റിട്ടയർമെന്റ് പ്രായവുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്നത്, രണ്ട് മോദിയുടെ പിന്തുടർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്നത്, പിന്നെ അമിത്ഷാ മോദി തർക്കം, അമിത്ഷാ യോഗി തർക്കം നിലനിർത്താൻ വേണ്ടുന്ന വിത്തുകൾ ഇട്ടത് തുടങ്ങി സകല സംഭവങ്ങളും പെട്ടെന്ന് BJPയുടെ ആഭ്യന്തര പ്രശ്നത്തിലേക്ക് ഈ രാഷ്ട്രീയത്തിന്റെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധ കൊണ്ടുവരാൻ കേജ്രിവാളിന് കഴിഞ്ഞു. അതുവരെ ഒരു മോണോലിത്തിക് ആയിട്ടുള്ള ഒരു ഏകശിലാത്മകം എന്ന് നമുക്ക് പറയാവുന്ന,
അതായത് ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കെജ്രിവാളിനെ ഇന്ത്യ സഖ്യം അത്രത്തോളം വിശ്വസിച്ചിരുന്നു. അവരുടെ റാലികളിൽ കെജ്രിവാളിനെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ ഡൽഹിക്ക് പുറത്തും ഹരിയാനയ്ക്ക് പുറത്തും പഞ്ചാബിന് പുറത്തുമൊക്കെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തും എന്ന് വിചാരിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയെക്കാളും കരുത്തനായി മോദിയെ നേരിടുന്ന നേതാവ് എന്ന തരത്തിൽ കാര്യങ്ങൾ വന്ന പശ്ചാത്തലമുണ്ട്. ആ ഒരു പെരുമയെല്ലാം ഈ സ്വാതി മലിവാൾ വിഷയത്തിൽ ഇല്ലാതായി എന്ന് വേണം കണക്കാക്കാൻ. കാരണം അത് കൃത്യമായി BJP ഉപയോഗിച്ചു.
നമുക്കത് പൂർണ്ണമായിട്ട് ഇല്ലാതായി എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു സ്ട്രാറ്റജി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ BJP ആക്രമിക്കുന്നതിൽ നിന്നൊരു ശകലം പോലും അദ്ദേഹം പിന്നോട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയാകുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ അടിസ്ഥാനപരമായിട്ട് പിഴവ് കാണിച്ചു എന്ന് തീർച്ചയായിട്ടും ലോകത്തെ ഏത് രാഷ്ട്രീയ നിരീക്ഷകനും കണ്ണുപടച്ച് സമ്മതിക്കുന്ന ഒരു വസ്തുതയാണ്. വളരെ കൃത്യമായ അനാസ്ഥ അല്ലെങ്കിൽ
അല്ല, അപ്പോഴും സിബി സത്യൻ, അപ്പോഴും ആം ആദ്മി ഇതിനകത്ത് പറയുന്ന ഒരു വിശദീകരണമുണ്ട്. മന്ത്രി ആതിഷി പറയുന്ന ഒരു വിഷയം, BJPയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആ ശ്രദ്ധ ക്ഷണിക്കുകയായിരുന്നു കെജ്രിവാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം നടത്തിയ പ്രസ്താവനകളെല്ലാം. അതിന് മറുപടി എന്നോണം ആം ആദ്മി പാർട്ടിക്കകത്തൊരു ആഭ്യന്തര വിഷയം ഉണ്ടാക്കിയെടുക്കാനുള്ള BJPയുടെ ഒരു ഗൂഢാലോചന ഇതിനകത്തുണ്ട്. അതനുസരിച്ചാണ് ഇതെല്ലാം നടന്നതെന്ന് ആതിഷി പലതവണ ആവർത്തിച്ചു പറയുന്നു.
ഓപ്പറേഷൻ ചൂൽ എന്നാണ് വിശേഷിപ്പിച്ചത്.
അതെ, ഈ വിഷയം, അതെ,
ഓപ്പറേഷൻ ചൂൽ.
BJPയുടെ.
അതെ, സ്വാതി മാലിവാൾ എന്ന് പേരെടുത്ത് പറയുന്നില്ലെങ്കിലും കെജ്രിവാൾ പല ദിവസങ്ങളായി ആവർത്തിക്കുന്ന അതാണ്, ഗൂഢാലോചന നടക്കുകയാണ്, ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാരെ അടക്കം ജയിലിലാക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് പറയുന്നിടത്ത് അത് ആം ആദ്മി വെറുതെ പറയുന്ന ഒരു എക്സ്ക്യൂസ് ആയിട്ട് മാത്രം നിലനിൽക്കുമോ? അല്ല അത്തരത്തിലൊരു രാഷ്ട്രീയ വ്യാഖ്യാനം ഏതെങ്കിലും തരത്തിൽ കൊടുക്കേണ്ട സാഹചര്യമുണ്ടോ?
അല്ല, അത് മാത്രമല്ല, ഈ വിഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് bjp ആസ്ഥാനത്തേക്ക്, അതായത് അവരുടെ MP-യെ, അവരുടെ രാജ്യസഭാ MP-യെ അറസ്റ്റ് ചെയ്ത, ക്ഷമിക്കണം, ഉപദ്രവിച്ച അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതിയുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തതിനെതിരായിട്ട് bjp ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുകയാണ് ആം ആദ്മി.
അതെ, ജയിൽ ഭാരോ വരുന്നത് പോലും ഇതിന് ശേഷമാണ്.
അതെ,
സ്വാഭാവികമായിട്ടും ആം ആദ്മി ഉന്നയിക്കുന്ന ആ ആരോപണത്തിൽ ഏതെങ്കിലും തരത്തിൽ കഴമ്പുണ്ടെന്ന് രാഷ്ട്രീയ വിലയിരുത്തൽ എന്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്?
അപ്പൊ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. യഥാർത്ഥത്തിൽ എന്തായിരുന്നു പ്രശ്നം എന്ന് ഇതുവരെ ആരും പുറത്തു പറഞ്ഞിട്ടില്ല. എന്തായിരുന്നു, എന്തുകൊണ്ടാണ് സ്വാതി മലിവാളിന് സന്ദർശനം അല്ലെങ്കിൽ സന്ദർശിക്കാനുള്ള അനുമതി കേജ്രിവാൾ നിഷേധിച്ചത്? എന്തുകൊണ്ടാണ് സ്വാതി മലിവാളിന് Z+ category സുരക്ഷയുള്ള കേജ്രിവാളിന്റെ വീട്ടിലേക്ക് ഈ പറഞ്ഞ പോലെ അതിക്രമിച്ച് കയറേണ്ടി വന്ന സാഹചര്യം? ഇത് രണ്ടും ഇതുവരെ രണ്ടു കൂട്ടരും വിശദീകരിച്ചിട്ടില്ല. അത് വളരെ രസകരമായ ഒരു പോയിന്റാണ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
അല്ല, അത് പക്ഷേ ആരോപണ വിധേയരാണ് അത് കൃത്യമായി വിശദീകരിക്കേണ്ടത്.
അതായത്
മുഖ്യമന്ത്രിയുടെ വസതിയാണ്, CCTV ദൃശ്യങ്ങളുണ്ട്, അത് 50 സെക്കൻഡ് മാത്രം പുറത്തുവിടുന്ന പശ്ചാത്തലമുണ്ട്, അത് എഡിറ്റ് ചെയ്തതാണെന്നുള്ള സ്വാതി മലിവാളിന്റെ ആരോപണമുണ്ട്.
അതെ, അല്ലല്ല, ഞാൻ ആ സംഘടനയെ കുറിച്ചല്ല പറയുന്നത്. ഞാൻ പറയുന്നത് അതായത് കേജ്രിവാളിനും സ്വാതി മലിവാളിനും ഇടയിൽ എന്താണ് സംഭവിച്ചത്, അവരുടെ ബന്ധം എങ്ങനെ വിള്ളലുണ്ടായി, അതിന് ഇതുവരെ സ്വാതി മലിവാളോ അരവിന്ദ് കേജ്രിവാളോ കൃത്യമായിട്ടൊരു മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് അവരുടെ പാർട്ടിയിലെ ഏറ്റവും ശക്തമായ സാന്നിധ്യമായിരുന്ന ഇതുപോലൊരു വനിതയ്ക്ക് മുഖ്യമന്ത്രി ജയിലിലായി പോയ മുഖ്യമന്ത്രി തിരിച്ചിറങ്ങി വരുമ്പോൾ അയാളെ കാണാനുള്ള അനുമതി നിഷേധിച്ചതിന് കാരണം എന്താണ്? ഈ ഒരു ചോദ്യം കൂടി ഇതുവരെ അത് എവിടെയും ആൻസർ ചെയ്യപ്പെട്ട് കണ്ടിട്ടില്ല. അത് ആം ആദ്മി പാർട്ടിയും കൃത്യമായി പറയുന്നില്ല.
ഈ ആം ആദ്മിക്കകത്ത് അല്ല CBC ആം ആദ്മിക്കകത്ത് ഇപ്പോൾ പുതിയ വരുന്ന പലതരം അഭ്യൂഹങ്ങൾ വരുന്നതിനെ കൂട്ടത്തിൽ ആം ആദ്മി തന്നെ രണ്ടാകാൻ പോകുന്നു, ഭഗവന്ത് മൻ മറ്റൊരു പങ്കിന്റെ നേതാവാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നു. ഈ റിപ്പോർട്ടുകൾ പലതരത്തിൽ വരുന്നു. പാർട്ടിക്കകത്ത് ഒരു സ്പ്ലിറ്റ് വരിക, പ്രധാനപ്പെട്ട നേതാക്കൾ രണ്ടായി മാറുക, അങ്ങനെ ആ ഒരു ഹിന്റ് ഇതിനകത്തുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊന്നുണ്ടെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ ശക്തമായിട്ടൊരു പിളർപ്പ് ആം ആദ്മി പാർട്ടി നേരിട്ടത് യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ള ആൾക്കാർ വിട്ടുപോയൊരു കാലഘട്ടത്തിലാണ്. അപ്പൊ അതിന്റെ സ്റ്റേച്ചറുള്ള നേതാക്കന്മാരൊന്നും ഇപ്പൊ ആം ആദ്മിയിൽ ഇല്ല. ഇപ്പോഴും ആം ആദ്മിയിലെ ക്രൗഡ് പുള്ളർ എന്ന് പറയുന്നത്
അല്ല, ഞാനത് ചോദിക്കാൻ കാരണം ഇന്ന് ഞാനത് ചോദിക്കാൻ കാരണം മനീഷ് സിസോദിയ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് ഇന്ന് സ്വാതി മാലിവാൾ പറഞ്ഞിട്ടുണ്ട്. സിസോദിയയുടെ ജാമ്യം നീട്ടിയ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് ജയിൽവാസം, അതന്നെ ജാമ്യം
ജാമ്യമല്ല, ജയിൽവാസം തള്ളി, ജയിൽവാസം 31 വരെ ജയിലിൽ കിടക്കണം.
തള്ളിയ സാഹചര്യം സ്വാഭാവികമായിട്ടും. അപ്പോൾ അങ്ങനെ സിസോദിയ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് അവസ്ഥ വരുമായിരുന്നില്ല എന്ന് സ്വാതി പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഒരുപക്ഷെ സിസോദിയ കുറച്ചുകൂടി സിസോദിയയുടെ വാക്കുകൾക്ക് കേജ്രിവാൾ കാതോർക്കുമായിരുന്നിരിക്കണം, അല്ലെങ്കിൽ സിസോദിയ കുറച്ചുകൂടെ റീസണബിൾ ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്കിടയിലുണ്ടായ ഈ പ്രതിസന്ധി അതെന്ത് തന്നെയായാലും അത് BJP instigated ആയിക്കൊള്ളട്ടെ അല്ലാതെ ആയിക്കൊള്ളട്ടെ, അതിനകത്ത് ഇവർക്കിടയിലുള്ള ഒരു പ്രതിസന്ധി എന്തായാലും ചിലപക്ഷെ സിസോദിയയ്ക്ക് പറഞ്ഞു തീർക്കാൻ കഴിയും. അല്ലെങ്കിൽ അത്തരത്തില് സിസോദിയയുടെ വാക്കുകൾക്ക് കാതോർക്കുന്ന ഒരാളാണ് കേജ്രിവാൾ എന്ന അർത്ഥത്തിലായിരിക്കും ചിലപ്പോൾ സ്വാതി മലിവാൾ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ എനിക്ക് തോന്നുന്നത് അരവിന്ദ് കെജ്രിവാൾ ജയിലിലായ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള എന്തോ ഒരു വിഷയമാകണം സ്വാതി മലിവാളും അരവിന്ദ് കെജ്രിവാളും തമ്മിൽ നിലവിലുള്ള ഈ പ്രതിസന്ധിക്ക് പിന്നിൽ എന്നാണ് നമുക്കൊരു ഒരു ഏകദേശം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇത്ര കടുത്ത ഒരു നിലപാട് അരവിന്ദ് കെജ്രിവാൾ ഇക്കാര്യത്തിൽ എടുത്തതും ഒരുപക്ഷെ വളരെ വൈകാരികമായിട്ട് അതിനെ നേരിടാൻ ശ്രമിച്ചത്, അതിനെ രാഷ്ട്രീയമായിട്ടോ പക്വതയോടെ അല്ല കേജ്രിവാൾ നേരിടാൻ ശ്രമിച്ചതും നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ വൈകാരികമായിട്ടാണ് നേരിടാൻ ശ്രമിച്ചത്.
അതായത് ഒരു NGO ഒരു രാഷ്ട്രീയ സംഘടനയായി മാറുന്നു, വളരെ പെട്ടെന്ന് അവർ അധികാര കേന്ദ്രമാകുന്നു. അതിൻ്റെ പുറത്ത് ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിമാർ നിരവധിയായി, രണ്ട് പഞ്ചാബിലും ദില്ലിയിലും മുഖ്യമന്ത്രിമാരുണ്ടാകുന്ന പശ്ചാത്തലം ഉണ്ടാകുന്നു. പക്ഷേ അപ്പോഴും ഈ രാഷ്ട്രീയമായുള്ള പരിചയക്കുറവ്, ഇത്തരം വിഷയങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, കൂടെയുള്ളവരെ എങ്ങനെ നിർത്തണം, അണികളുടെ വിശ്വാസം എങ്ങനെ ആർജിക്കണം എന്ന കാര്യത്തിലൊക്കെയുള്ളൊരു പക്വതയില്ലായ്മ ബാധിച്ചു. അത് ഈ പറഞ്ഞതുപോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവർക്ക് കിട്ടിയ വലിയൊരു അവസരമായിരുന്നു ഇന്ത്യ മുന്നണിക്കും ആം ആദ്മിക്കും മറ്റും തങ്ങളെ പ്രൂവ് ചെയ്യിക്കാൻ. അപ്പോൾ ആ ഒരു എഡ്ജ് ഇല്ലാതാക്കി ഈ സംഭവ വികാസങ്ങൾ എന്ന് വേണം കാണാൻ, അല്ലേ?
അങ്ങനെ എഡ്ജില്ലാതാക്കിയെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വളരെ കൃത്യമായിട്ട് പരിശോധിക്കൂ, ഇന്ത്യ ഒട്ടാകെ സ്വാതി മലിവാൾ പ്രശ്നം ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷേ കേജ്രിവാൾ ഉയർത്തിയ മറ്റെല്ലാ പ്രശ്നങ്ങളും ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് ഡൽഹിയിൽ ശരിക്കും പറഞ്ഞാൽ ആം ആദ്മിയെ ബാക്ക് ഫുട്ടിലാക്കിയിട്ടുണ്ട്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡൽഹിയിലെ 7 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിനകത്ത് ഈ സ്വാതി മലിവാൾ പ്രശ്നം എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ളത് റിസൾട്ട് വരുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അസസ് ചെയ്യാൻ പറ്റുക.
അല്ല, ഈ ഡൽഹിയിലെ 7 മണ്ഡലങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ആം ആദ്മിക്ക് എന്തെങ്കിലും എഡ്ജ് ഉള്ളത് ഒന്ന് ഹരിയാനയിൽ അല്പം സ്ഥലങ്ങളിലുണ്ട്,
അല്ല, പക്ഷെ ഇന്ത്യ
പഞ്ചാബിൽ അതെ
പഞ്ചാബിലുണ്ട്, മറ്റു സ്ഥലങ്ങളിൽ കെജ്രിവാളിന് അതെ.
അതെ, പക്ഷെ അങ്ങനെ പരിപൂർണമായിട്ട് എഴുതി തള്ളാൻ കഴിയുന്ന അവസ്ഥയാണ് കെജ്രിവാളിന്റെ ഒരു പ്രഭാവം എന്ന് കരുതുന്നില്ല. സ്വാഭാവികമായിട്ടും രഞ്ജിത്ത് അതാണ് പറഞ്ഞു വരുന്നതെങ്കിൽ പോലും, പക്ഷേ എങ്കിൽ പോലും
അതെ അതെ അപർണ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡൽഹിക്ക് പുറത്തോട്ട് ഈ കേജ്രിവാൾ ഉണ്ടാക്കിയ ഒരു ഓറ നിലനിൽക്കുന്നുണ്ട്. ആ ഓറ നിലനിൽക്കുന്നത് എങ്ങനെയാ വെച്ചാൽ അതൊരു ഒരു മൊറൈൽ ബൂസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കേജ്രിവാൾ നടത്തിയ അറ്റാക്കും കേജ്രിവാൾ മുന്നോട്ട് വെച്ച ഒരു ഒരു എന്താ പറയുന്ന ഒരു ആശയവും, അല്ലെങ്കിൽ കേജ്രിവാൾ പുറത്തേക്ക് വന്ന കേജ്രിവാൾ, ശക്തനായി പുറത്തേക്ക് വന്ന കേജ്രിവാൾ ഇന്ത്യ സഖ്യത്തിന് മൊത്തം കൊടുത്തൊരു ഉണർവുമുണ്ട്. ആ ഉണർവെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ AAPക്ക് കാര്യമായി യാതൊരു സ്വാധീനമില്ലാത്ത എല്ലാ സംസ്ഥാനങ്ങളിലും, മഹാരാഷ്ട്ര ആയിക്കൊള്ളട്ടെ, UP ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗുജറാത്ത് ആയിക്കൊള്ളട്ടെ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും അതൊരു വലിയൊരു ബൂസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ബൂസ്റ്റിനെ കണ്ടില്ലെന്ന് നടിക്കരുത്. അപ്പം ഈ സ്വാതി മലിവാൾ പ്രശ്നം കുറെ കൂടെ AAPയുടെ ആഭ്യന്തര പ്രശ്നമാണ്. ഒബിയസ്ലി അത് രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ശരി, നേരത്തെ ഓക്കെ.
അത്
അപ്പോഴും ഈ നേരത്തെ പറഞ്ഞ പോലെ ഡൽഹിയിലെ ആ 7 മണ്ഡലങ്ങൾ കഴിഞ്ഞ തവണ BJP നല്ല മുന്നേറ്റം കാഴ്ചവെച്ച മണ്ഡലം, ആ രീതിയിലുള്ള വോട്ട് ഷെയർ ഉള്ള മണ്ഡലങ്ങൾ, ഈ 7 മണ്ഡലങ്ങൾ, അതിൽ ഇത്തവണ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ ഇന്ത്യ സഖ്യത്തിന് വേണ്ട എന്ന രീതിയിലേക്ക് ഈ വിഷയം മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു പൾസ് മാറുന്നുണ്ട് എന്ന് തന്നെയാണോ?
അങ്ങനെയും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സ്ലം ഏരിയകളിലൊക്കെ ഈ പറഞ്ഞ പോലെ ചേരി പ്രദേശങ്ങളിലും അങ്ങനെയുള്ള സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലുമൊക്കെ ഒരു വലിയ ഇലക്ഷൻ ഇഷ്യൂ ആക്കി മാറ്റാൻ BJPക്ക് ഒരു പരിധിവരെ ഇതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് വോട്ട് ഷെയറിനെ അതെങ്ങനെ ബാധിക്കുമെന്നുള്ളത് കണ്ടറിയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ മുൻകാലങ്ങളിൽ ഈ പറഞ്ഞ പോലെ മോദി പ്രഭാവം ഉണ്ടായിരുന്നു. കാരണം സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് ആം ആദ്മി തൂത്തുവാരുമ്പോഴും ഈ പറഞ്ഞ പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൊത്തമായിട്ട് BJP തൂത്തുവാരി കൊണ്ടുപോകുന്ന ഒരു ശീലം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതൊന്ന്. പക്ഷെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് പ്രത്യേകതകളാണ് നമ്മൾ കാണുന്നത്. നേരത്തെ വോട്ട് മൂന്നായിട്ടാണ് വിഭജിച്ചു പോകുന്നത്, BJPക്കും ആം ആദ്മിക്കും congress ഇനും. നിലവിലുള്ള സാഹചര്യത്തിൽ ആ മോദി പ്രഭാവത്തിന് കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിക്ക് ഒരു പരിധിവരെ ഒരു എഡ്ജുണ്ട്. ഒപ്പം തന്നെ congress ഉമായി കൂട്ടുചേർന്നതിന് പിന്നിൽ കുറച്ചുകൂടെ ഒരു ശക്തി ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രണ്ട് കാരണങ്ങൾ, അപ്പൊ അതിനെ വളരെ സീരിയസ് ആയിട്ടാണ് BJP നേതൃത്വം എടുത്തത്. കാരണം ഇന്ത്യ സഖ്യം രൂപപ്പെടുന്ന സാഹചര്യത്തിലാണ് പല സിറ്റിംഗ് MP മാർക്കും, മീനാക്ഷി ലേഖി അടക്കമുള്ള പല സിറ്റിംഗ് MP മാർക്കും സീറ്റ് നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായില്ലോ. അപ്പം ഈ സാഹചര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഡൽഹിയെ BJP കാണുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലസ്ഥാനത്തെ സീറ്റുകൾ നഷ്ടപ്പെടുക എന്ന് പറയുന്നത്, കഴിഞ്ഞ തവണ തൂത്തുവാരി 7 സീറ്റുകൾ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു സന്ദേശമായിരിക്കുമെന്ന് BJPയുടെ നേതൃത്വത്തിന് അറിയാം.
തീർച്ചയായും തീർച്ചയായും അതാണ് പ്രധാനം.
അപ്പൊ അതുകൊണ്ട് തന്നെ
കാരണം ഇത്തവണ നേരത്തെ ശ്രീ സിബി സത്യം പറഞ്ഞ പോലെ സീറ്റുകളിൽ പോലും ഈ പഴയ മുഖങ്ങളെയൊക്കെ മാറ്റി പുതിയ മുഖങ്ങളെ പരീക്ഷിക്കുന്നു. അവിടെ ഇന്ത്യ സഖ്യം, അതായത് ആം ആദ്മിയും congress ഉം ഒന്നിച്ച് മത്സരിക്കുന്ന സാഹചര്യമുണ്ട്. BJPക്ക് വെല്ലുവിളിയുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഈ പറഞ്ഞതുപോലെ അരവിന്ദ് കെജ്രിവാൾ പ്രഭാവം ഡൽഹി തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നത് കാത്തിരുന്ന് കാണണം. സിബി തിരിച്ചു വരാം.
എന്തായാലും തിരികെ എത്താം.